സ്കൂൾ അവധിക്കാലത്ത് വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കുമായി Half and Half Parenting Students Well Being Programme നടത്തി. തിരൂർ മെട്രോ കോൺഫറൻസ് ഹാളിൽ നടന്ന പരിപാടി സ്പോർട്സ് കേരള ഫൗണ്ടേഷൻ ഡയറക്ടർ ആഷിഖ് കൈനിക്കര ഉദ്ഘാടനം ചെയ്തു.
Global Transformational Life Coach, Mind Power ട്രെയിനറുമായ വസിയ വഫയുടെ നേതൃത്വത്തിൽ തിരൂർ മെട്രോ കോൺഫറൻസ് ഹാളിൽ വെച്ച് നടന്ന ചടങ്ങ് സ്പോർട്സ് കേരള ഫൗണ്ടേഷൻ ഡയറക്ടർ ആഷിഖ് കൈനിക്കര ഉദ്ഘാടനം ചെയ്തു. പ്ലസ് ടുവിൽ പഠിക്കുമ്പോൾ തന്നെ സമൂഹം നേരിടുന്ന ഇത്തരം വിഷയങ്ങളിൽ ഇടപെടുന്ന വസിയ വഫയെ അഭിനന്ദിക്കുകയും വീടകങ്ങളിൽ ആഴത്തിലുള്ള ബന്ധങ്ങൾ കെട്ടിപ്പടുക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. നേഹ ഖദീജ അധ്യക്ഷയായി. MES central school Tirur chairman Anwar Sadath, secretary Salam P lilies, Tirur G-Mart president E Abdurahman Haji, Faisal jewellery MD Faisal, hotel and restaurant association സംസ്ഥാന vice president T P Abdurahiman, Tirur chamber of commerce president P A ബാവ ആശംസകൾ അറിയിച്ചു. ആയിഷ നിയ, വാണി കൃഷ്ണ എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ വസിയ വഫയുടെ പുതിയ സംരംഭമായ സോൾ സ്പീക്സിന്റെ ലോഗോ പ്രകാശനവും നടത്തി.
ഈ ഒരു വെക്കേഷനിൽ ഫാമിലി ആയിട്ടും കുട്ടികളായിട്ടൊക്കെ വന്നുകാണ്ട് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി പാർക്കാണ് കേട്ടോ ഇത്. വെറും 30 രൂപ എൻട്രി ഫീ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ എല്ലാ റൈഡും നിങ്ങൾക്ക് എൻജോയ് ചെയ്യാട്ടോ. 100 രൂപ എൻട്രി ഫീ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ചിൽഡ്രൻസ് പൂൾ അൺലിമിറ്റഡ് ആയി യൂസ് ചെയ്യാം. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇവിടുത്തെ ഫാമിലി പൂളാണ് കേട്ടോ. നമുക്ക് ഫ്രണ്ട്സിനായിട്ടും ഫാമിലി ആയിട്ടും ഒക്കെ വന്ന് ചില്ല് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി പൂളാണ് കേട്ടോ ഇവിടുത്തത്. പൂള് നമുക്ക് ബുക്ക് ചെയ്യാനുള്ളൊരു ഓപ്ഷനും വരുന്നുണ്ട് കേട്ടോ. നിക്കാഹ് ഫംഗ്ഷൻ, ഗെറ്റ് ടുഗദർ, ഇതുപോലത്തെ പ്രോഗ്രാംസ് ഒക്കെ നടത്താൻ പറ്റിയ ഒരു ഓപ്പൺ സ്പേസും ഇവിടെ ഉണ്ട്. സ്കൂൾ കുട്ടികൾക്ക് 100 റുപ്പീസിന് കിഡ്സ് പൂളും എല്ലാ റൈഡും അടങ്ങിയ ഒരു പാക്കേജും ഇവിടെ ഉണ്ട്.